ഇപ്പോൾ ഡിസംബർ മാസത്തിലെ ഇടവ മാസത്തിലെ പോലത്തെ മഴയൊക്കെയാണ് പെയ്യുന്നത്. കാലം തെറ്റിയുള്ള മഴയൊക്കെ. ശരിക്കും ഈ ഒരു സമയത്ത് മഴയൊന്നുമല്ലല്ലോ, മഞ്ഞും മഴയെല്ലാം കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ണൻകുട്ടിക്ക് നല്ല തണുത്തിട്ട് മൂടി പൊതച്ച് കിടക്കാണ് കേട്ടോ. കല്യാണി പിന്നെ എൻ്റെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അപ്പം അതിലിങ്ങനെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ പറയാം വീഡിയോ എടുത്തിട്ടേ സ്കൂൾ ഗ്രൂപ്പിൽ ഇടാന്ന് പറഞ്ഞപ്പോൾ വേഗം എണീറ്റ് പോകുന്നു കേട്ടോ. അതൊക്കെ പേടിയുണ്ട്, ടീച്ചേഴ്സിനെയൊക്കെ മാത്രമേ പേടിയുള്ളൂ, അല്ലാതെ വേറെ ആരെയും പേടിയൊന്നുമില്ല. അപ്പം രാവിലെ തന്നെ എണീറ്റ് നല്ല മഴ കണ്ടപ്പോഴേ ആകെ ഒരു സുഖമില്ലാണ്ടാണ് നിൽക്കുന്നത്. കാരണം ഇന്ന് നമുക്ക് ബാംഗ്ലൂർക്ക് പോകണമല്ലോ, ഈവനിങ്ങിലാണ് പോകുന്നത്. പക്ഷേ ഈ മഴ കണ്ടപ്പോൾ ആകെ ഒരു എന്താ പറയുക, പിള്ളേർക്കും ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്. ടിക്കറ്റ് നമുക്ക് കിട്ടാതിരുന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് വഴിയാണ് കേട്ടോ ടിക്കറ്റൊക്കെ എടുത്തന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയേ പറ്റൂ. നോക്കുമ്പോൾ നല്ല മഴയുണ്ട്. അപ്പോൾ മഴ വേഗമൊക്കെ ഒന്ന് മാറണേന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നാലും രാവിലത്തെ പണികളൊക്കെ വളരെ സ്ലോ ആണ്, പാക്കിംഗ് ഉണ്ട്. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ബാംഗ്ലൂർക്ക് പോകുന്നത്. നമ്മൾ കണ്ണൻകുട്ടീനെ ആദ്യം ഹോസ്പിറ്റലിൽ കാണിക്കാനൊക്കെ അവിടേക്ക് പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട് പോയിട്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം പോകുന്നതിൻ്റേതായുള്ളൊരിതൊക്കെ ഉണ്ട് മനസ്സിൽ. ഭയങ്കര വ്യത്യാസങ്ങളൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ അവിടെയൊക്കെ. അന്ന് പിന്നെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കൂടിയാണ് പോയത്. ഇതിപ്പോൾ ഞാനും ചേട്ടനും തന്നെയാണ് പോകുന്നത് കണ്ണൻകുട്ടീനെയും കൊണ്ട്. പിന്നെ കല്യാണീനെ വീട്ടിലാക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവൾക്ക് ഒന്നാമത് ഈ ശ്വാസമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഈ ട്രെയിനിലൊക്കെ പോകുമ്പോഴേ ആളിങ്ങനെ ചില സമയത്തൊക്കെ അവളുടെ പ്രായം അതാണല്ലോ, ആൾക്ക് ഇത്തിരി കളി കൂടുതലാണ്. അപ്പം ഞങ്ങൾക്ക് പേടി, ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ഇവർ രണ്ടാളെയും കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു പേടിയുണ്ട്. പിന്നെ അപ്പോൾ അവൾ അമ്മമ്മയുടെ അടുത്ത് നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം അമ്മമ്മയുടെ അടുത്ത് ആക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. നമ്മൾ എങ്ങോട്ട് പോകുമ്പോഴും കാറിലല്ലേ പോവാറ്, ട്രെയിൻ യാത്ര വളരെ കുറവാണ്. അപ്പോൾ എനിക്കും ചേട്ടനും അങ്ങനെ ട്രെയിനിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും വലിയ അറിവൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ബാംഗ്ലൂർ പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. ഇന്ന് വൈകിട്ട് 7 മണിക്ക് ഇവിടെ നിന്ന് കയറും കേട്ടോ.